Hi everyone, welcome to Faimz talk. 2025 എന്നുള്ള വർഷം സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മാസമായി. നമ്മൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗോൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടാകും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇതുവരെ ഈ 3 മാസം കൊണ്ട് നമ്മുടെ കാൽ ഭാഗമാണ് ഒരു വർഷത്തിൽ തീരുന്നത്. ഈ ഒരു 3 വർഷം കൊണ്ട് അല്ല സോറി 3 മാസം കൊണ്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ വർഷം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റി? നിങ്ങളൊരു കാര്യം കൺസിസ്റ്റൻസായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ലൈഫിൽ മാറ്റം വരികയും ലൈഫിൽ ഉപകാരപ്പെടുന്ന കാര്യമായി തീരുകയും ചെയ്യും. നമ്മുടെ ജീവിതം താളം തെറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മളെടുത്തിട്ടുള്ള പ്ലാനുകളിലൊന്നും നമുക്ക് വർക്ക് ചെയ്ത് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും വൈകിട്ടില്ല. നമുക്ക് ഈ വർഷം എൻഡാകുമ്പോഴേക്കും നമ്മൾ കാണുന്ന ലക്ഷ്യത്തിലേക്ക് കുറച്ച് സ്റ്റെപ്പെങ്കിലും വെക്കണം. നമ്മുടെ ആ ലക്ഷ്യം ഈ വർഷം എത്രത്തോളം എത്തണമെന്ന് നമ്മൾ ഫസ്റ്റേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതിലേക്ക് നമുക്ക് എത്താനുള്ള ടൈം ഇനിയും വൈകിട്ടില്ല. നിങ്ങൾക്ക് ഇതുപോലെ ഇന്ന് മുതലും സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ലക്ഷ്യം നമ്മുടേത് മാത്രമാണ്. നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വിലമതിപ്പുള്ള കാര്യം സമയം തന്നെയാണ്. വേറെ എന്ത് വസ്തുക്കളും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുള്ള ഈ സമയം അല്ലെങ്കിൽ ഈ മാസങ്ങൾ, അതുപോലെ നമ്മുടെ ആയുസ്സിലെ ഒരു വർഷം, ഇതൊന്നും നമുക്കൊരിക്കലും ലൈഫിൽ തിരിച്ച് കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ ഇനിയും ചിന്തിച്ചിരിക്കേണ്ട, ഇനിയും തുടങ്ങാനും മടിച്ചിരിക്കേണ്ട. എന്ത് കാര്യമാണോ നിങ്ങളുടെ ലൈഫിൽ ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ളത് അതിലേക്കുള്ള യാത്ര നമുക്ക് ഇന്ന് തുടങ്ങാം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കാൻ മെയിനായിട്ടുള്ള കാരണം നിങ്ങൾ കൺസിസ്റ്റൻസി ഇല്ലാതിരിക്കുന്നതാകും. നമ്മൾ എന്തൊരു കാര്യം കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം അതിൽ നമുക്ക് റിസൾട്ട് കാണാൻ കഴിയും. നിങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം തന്നെ നോക്കാം. ഞാനും റെഗുലറായിട്ട് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ല. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് നമുക്കൊരുപാട് വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും. നമ്മളതിൽ നിന്ന് കൺസിസ്റ്റൻസി ഇല്ലാതിരിക്കുന്ന സമയത്ത് അത് പതിയെ ഡൗൺ ആകും. ഇതുപോലെ നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും, ഇപ്പോൾ നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള മോർണിംഗിൽ ആ ഹെൽത്തി ആയിട്ടുള്ള മൈൻഡ് സെറ്റും പവറും ഒക്കെ നമുക്ക് നിലനിൽക്കുന്നതായിട്ട് കാണും. പക്ഷെ നമ്മളത് മടി പിടിച്ച് ഒഴിവാക്കിയാൽ അന്നത്തെ ദിവസം നമ്മൾ ഡൗൺ ആകുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തൊരു കാര്യവും നമ്മൾ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അതിൽ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമുക്ക് എത്ര മടിയാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു മിനിറ്റെങ്കിലും നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ സ്ട്രെങ്ത്തുകൾ എന്താണ്, വീക്ക്നെസ് എന്താണെന്ന് കണ്ടെത്തുക. നമ്മുടെ ലൈഫിൽ നമുക്കൊരുപാട് സ്ട്രെങ്ത്ത് ഉണ്ടാകും, നമ്മുടെ വീക്ക്നെസ്സും ഉണ്ടാകും.
അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്തുക. നമ്മുടെ സ്ട്രെങ്ത്ത് കണ്ടെത്തിയ ശേഷം അതിൽ നമ്മുടെ പാഷൻ കണ്ടെത്തുക. ആ കണ്ടെത്തിയ പാഷൻസിൽ ഫോക്കസ്ഡ് ആകുക. അതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന മെയിൻ കാര്യം. ഈ ചുറ്റുപാടിൽ നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പാഷനൊത്തിട്ടുള്ള കാര്യം എന്താണ്, അതിലെന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക, അതിലെങ്ങനെയാണ് കൺസിസ്റ്റൻസി ആയിട്ട് വർക്ക് ചെയ്ത് ഞാൻ മുന്നോട്ട് പോവുക, ഇതാണ് നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് കണ്ടെത്തേണ്ടത്. നമുക്കെല്ലാവർക്കും ഒരൊറ്റ ലൈഫേ ഉള്ളൂ. എല്ലാവരും യുണീക്കായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ലൈഫ് കൊണ്ട് നമുക്കിവിടെ എന്താണ് ഈ ഒരു ലോകത്ത് കൊടുക്കാൻ പറ്റുക, അത് നമ്മൾ മാക്സിമം കൊടുക്കുക. മറ്റൊരു കാര്യമാണ് നമ്മുടെ വീക്ക്നെസ് കണ്ടെത്തുക. നമ്മെ തളർത്താനും നമ്മുടെ ഫോക്കസ് ചെയ്യാൻ സഹായിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകുമല്ലോ. അവയുടെയൊക്കെ ഇമ്പോർട്ടൻസ് നമ്മൾ കുറക്കുക. നമ്മളിപ്പോൾ ഡെയിലി റീൽസ് കണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഫോൺ സ്ക്രോൾ ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. ഒരു കാര്യമില്ലാത്ത എൻ്റർടൈൻ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കണ്ടിട്ട് പോകുന്നു. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താണ് പ്രയോജനം, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഈ അടുത്ത് ഞാൻ ഇൻസ്റ്റയിലൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച നമ്മൾ സ്ക്രോൾ ചെയ്യുന്നത്, ഒരു വീക്ക് നമ്മൾ സ്ക്രോൾ ചെയ്യുന്നത്, ഒരു പേപ്പർ ഇങ്ങനെ വന്നിട്ട് ഉള്ളൊരു റീല് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മൾ ഈ ഫോണിൽ ഇങ്ങനെ നമ്മൾ പാഴാക്കി കളയുന്ന ആ സമയത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള റിസൾട്ട് എത്രത്തോളമായിരിക്കും. നിങ്ങളൊരു വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ കാലത്ത് വീട്ടിലിരുന്നിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മുന്നേറണമെങ്കിൽ, നിങ്ങൾക്ക് വരുമാനം കണ്ടെത്തണമെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുള്ള കാലമാണിത്. നമ്മുടെ വിജയം നമ്മുടെ കൈകളിലാണ്. നമ്മൾ പാഴാക്കി കളയുന്ന സമയങ്ങളിലാണ് ഇരിക്കുന്നത്. നമ്മൾക്ക് എന്ത് കാര്യത്തിലാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, എന്തിലാണ് നമ്മുടെ പാഷനുള്ളത്, അത് കണ്ടെത്തുക, അതിൽ മാക്സിമം വർക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത, ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിവില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പായിട്ട് ഞങ്ങൾ കൂടെയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഇതിലുള്ള താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? നമ്മളുടെ പാഷനിൽ ഉള്ള കാര്യങ്ങൾ കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ ഡിസൈനിങ്ങൊക്കെ അറിയുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തയ്ക്കാൻ അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വീട്ടിൽ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് ബിസിനസ് അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അത് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി കസ്റ്റമേഴ്സിനെ കണ്ടെത്തിയിട്ട് സെല്ല് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവൈലബിളാണ്. യൂട്യൂബ് ചാനൽസ് ഉണ്ടാക്കാം, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ടാക്കാം. അതുപോലെ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നല്ല വീഡിയോസുകൾ ഡെയിലി അപ്ലോഡ് ചെയ്യുക. അത് നിങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക. ആദ്യം നിങ്ങൾ ഒരുപാട് മുതൽ മുടക്കിൽ ചെയ്യാതെ ചെറിയ രീതിയിൽ നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് പതിയെ പതിയെ നമുക്കതിങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം. നമ്മൾ അറിവില്ലാത്ത കാര്യം കൊണ്ട് ഇന്നൊരിക്കലും മാറി നിൽക്കേണ്ടുന്ന ഒരവസ്ഥയല്ല ഉള്ളത് നമ്മുടെ ചുറ്റിലും. നമുക്കറിയാത്ത കാര്യങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ക്ലാസ് ഉണ്ട്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുക കേട്ടോ. എന്ത് കൊണ്ടൊക്കെയാണെങ്കിലും നമ്മുടെ ലൈഫിൽ സാമ്പത്തിക ഭദ്രതയും നമ്മുടെ ടൈമിൻ്റെ വിലയൊക്കെ നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. എസ്പെഷ്യലി വീട്ടിലിരിക്കുന്ന അമ്മമാരോടും ഉമ്മമാരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ഇന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു കൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നം നിങ്ങൾക്ക് പുറത്തുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയും. അല്ലെങ്കിൽ നന്നായിട്ട് ചെടി വളർത്തുന്ന അതിനെ പരിപാലിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അതിൻ്റെ കമ്പുകളും വിത്തുകളൊക്കെ സെല്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രാഫ്റ്റ് വർക്കുകൾ വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ, അതൊക്കെ അറിയുന്ന ആളാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് വരുമാനം കണ്ടെത്താൻ പറ്റും. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് നമ്മൾ ചൂസ് ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാന കാര്യം. നമുക്ക് ഉള്ള സമയം, ഒരുപാട് സമയം ഇപ്പോൾ പലർക്കും അവൈലബിളാണ്. പക്ഷെ നമ്മളത് വേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് സമയം നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്കും കണ്ടെത്താനൊക്കെ ഉള്ള സമയം ഈ കാലഘട്ടത്തിൽ അവൈലബിളാണ്. പക്ഷെ നമ്മുടെ മിക്ക സമയത്തിൻ്റെ ഒരു ഭൂരിഭാഗം പോകുന്നത് നമ്മുടെ ഫോണിലായിരിക്കും. അതിൽ നിന്ന് ആ സമയം കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അത് ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ എടുത്തിട്ട് മാർക്കറ്റിങ്ങും വീഡിയോസ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ മുന്നേറുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനവും കിട്ടും. നമ്മുടെ ടൈം നമ്മുടെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ളൊരു ഫീലും നമുക്ക് ഉണ്ടാകില്ല. ആദ്യം തന്നെ വലിയ രീതിയിലുള്ളൊരു വളർച്ച നമ്മൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ എന്ത് കാര്യത്തിലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക. ആ കൺസിസ്റ്റൻസിയാണ് നമ്മെ മുന്നോട്ട് എത്തിക്കുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കണ്ടെത്തുക, നിങ്ങളുടെ പാഷൻ കണ്ടെത്തുക. നിങ്ങൾ എത്ര പ്രായമുള്ള ആളായിക്കോട്ടെ, നിങ്ങൾ എത്ര പ്രായം കുറഞ്ഞ ആളായിക്കോട്ടെ, ഇപ്പം നമുക്ക് മുന്നിലുള്ള ഈ ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം പരിശ്രമിക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിൽ സംരംഭം തുടങ്ങാനോ അല്ലെങ്കിൽ സംരംഭത്തിന് വേണ്ടുന്ന കാര്യങ്ങളുടെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് കോണ്ടാക്റ്റ് ചെയ്യുക. താഴെ എന്താണ് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്തിട്ട് നമ്മൾ ജീവിതത്തിൽ മുന്നേറുക. നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്ന കാര്യം അത് നമ്മളിങ്ങനെ നീട്ടി കൊണ്ടുപോകാതെ ഇന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. നാളേക്ക് നമ്മുടെ ഈ ദിവസം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ഈ മിനിറ്റ് നഷ്ടപ്പെടുകയാണ്, ഈ മണിക്കൂറുകൾ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു നല്ല തുടക്കം നമ്മൾ തുടങ്ങുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ വഴികളും കണ്ടെത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. Thank you for watching. Next വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.